മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷികാചരണത്തിന്റെ ഭാഗമായി ബിജെപി ദേശീയ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രചാരണ പരിപാടികളോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂരിൽ ഗാന്ധി സങ്കല്പ പദയാത്ര സംഘടിപ്പിച്ചു. മനസ്സിൽ ബാപ്പുജിയുമായി ഭാരതത്തിലേക്ക് എന്ന സന്ദേശവുമായാണ് യാത്ര സംഘടിപ്പിച്ചത്.
മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പുതിയ തെരുവിൽ നിന്നും കണ്ണൂരിലേക്ക് കുമ്മനം രാജശേഖരൻ ഗാന്ധി സങ്കല്പ യാത്ര നയിച്ചത്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പേരിൽ ഭരണഘടനയുടെ 70-ാം വാർഷികം ബഹിഷ്കരിച്ച പ്രതിപക്ഷത്തിന്റെ നടപടി ജനങ്ങളോടുള്ള ക്രൂരതയാണെന്ന് കുമ്മനം പറഞ്ഞു. രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള ഉറച്ച പോരാട്ടം അനിവാര്യമാണ്. ഗാന്ധി ദർശനം അനുഷ്ഠിക്കേണ്ടതാണെന്നും കുമ്മനം കൂട്ടിച്ചേർത്തു.
പറ്റി പ്രസംഗിക്കുന്ന ഇടങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരോട് ഞാൻ ചോദിക്കുകയാണ്, എവിടെയാ ഉള്ളത്? ആരെങ്കിലും ഇപ്പോൾ കമ്മ്യൂണിസത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെ പറ്റി പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടില്ല, എങ്ങും കേൾക്കുന്നില്ല. അതേസമയം ആ പറയുന്ന ചുണ്ടുകളിൽ നിന്നെല്ലാം ഇന്ന് സ്വാമിയെ ശരണമയ്യപ്പോ എന്നാണ് വിളിക്കുന്നത്. അവരൊക്കെ ഇന്ന് പറയുന്നത്, അവർ ഇന്ന് അയ്യപ്പനെ കുറിച്ചാണ് പറയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ അയ്യപ്പനെ പറ്റിയാണ് പറയാനുള്ളത്. അദ്ദേഹത്തിന് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മാർക്സിയൻ ഫിലോസഫിയെ കുറിച്ചോ ഒന്നും പറയാനില്ല. കാരണം അതൊക്കെ തിയറികളാണ്. തിയറികൾ കാലമുയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ കരുത്തില്ലാത്തവയാണ്. കാരണം അവ തിയറികളാണ്. പക്ഷേ ഗാന്ധിയൻ ദർശനമാണ്. ദർശനത്തിന് മരണമില്ല. കാരണം അത് സത്യത്തിന്റെ സാക്ഷാത്കാരമാണ്. മഹാത്മാഗാന്ധി മുന്നോട്ടേക്ക് വെച്ചത് സത്യമാണ്. ആ സത്യം അനുഭവിക്കാനുള്ളതാണ്.
പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യസമര സേനാനിയുമായ അപ്പുക്കുട്ട പൊതുവാൾ കുമ്മനം രാജശേഖരന് ദേശീയ പതാക കൈമാറിയാണ് പദയാത്ര തുടങ്ങിയത്. ഭാഗ്യശീലൻ ചാലാട് അധ്യക്ഷനായിരുന്നു. എ പി അബ്ദുള്ളക്കുട്ടി, കെ രഞ്ജിത്ത്, പി സത്യപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു.